ബ്രൂണയിൽ നിൽക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ബ്യൂട്ടി പാർലർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും അറ്റ് ലാസ്റ്റ് നല്ലൊരു ബ്യൂട്ടി പാർലർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് വരുന്നത് ബറാക്കാസിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സർവീസുകളൊക്കെ അവൈലബിൾ ആണ്. ഹെയർ കെയർ ആയാലും സ്കിൻ കെയർ ആയാലും എല്ലാം മൊത്തത്തിൽ ഒരുപാട് സർവീസുകളുണ്ട്. എന്തായാലും ഞാനിന്ന് എടുത്തിട്ടുള്ളത് പെഡിക്യൂർ, മാനിക്യൂർ, പിന്നെ ത്രെഡിങ് ആണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഒരു മാനിക്യൂർ ചെയ്ത് തന്നു, നല്ല രസത്തിൽ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നല്ല അടിപൊളി നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പെഡിക്യൂറിലോട്ട് കടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ സ്ക്രബിങ് കാര്യങ്ങൾ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സർവീസ്. അതുപോലെ തന്നെ നല്ല കസ്റ്റമർ ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമുക്ക് പിന്നെ ഈ ഒരു മൂന്ന് സംഭവങ്ങളൂടെ ചെയ്യാനായിട്ട് ഏകദേശം 2 മണിക്കൂറിനടുത്ത് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ത്രെഡിങ് ചെയ്തു. ത്രെഡിങ് നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ബ്രൂണിലുള്ളൊരു സ്പോട്ട് മറക്കണ്ട, ബറാക്കാസുള്ള Bright Lux Hair and Beauty Salon. ബ്രൂണയിൽ നിൽക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ബ്യൂട്ടി പാർലർ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും അറ്റ് ലാസ്റ്റ് നല്ലൊരു ബ്യൂട്ടി പാർലർ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് വരുന്നത് ബറാക്കാസിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് സർവീസുകളൊക്കെ അവൈലബിൾ ആണ്. ഹെയർ കെയർ ആയാലും സ്കിൻ കെയർ ആയാലും എല്ലാം മൊത്തത്തിൽ ഒരുപാട് സർവീസുകളുണ്ട്. എന്തായാലും ഞാനിന്ന് എടുത്തിട്ടുള്ളത് പെഡിക്യൂർ, മാനിക്യൂർ, പിന്നെ ത്രെഡിങ് ആണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഒരു മാനിക്യൂർ ചെയ്ത് തന്നു, നല്ല രസത്തിൽ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ നല്ല അടിപൊളി നെയിൽ പോളിഷ് ഒക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പെഡിക്യൂറിലോട്ട് കടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ സ്ക്രബിങ് കാര്യങ്ങൾ മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു സർവീസ്. അതുപോലെ തന്നെ നല്ല കസ്റ്റമർ ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമുക്ക് പിന്നെ ഈ ഒരു മൂന്ന് സംഭവങ്ങളൂടെ ചെയ്യാനായിട്ട് ഏകദേശം 2 മണിക്കൂറിനടുത്ത് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ത്രെഡിങ് ചെയ്തു. ത്രെഡിങ് നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, പക്ഷെ എന്നാലും അത്യാവശ്യം നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ബ്രൂണിലുള്ളൊരു സ്പോട്ട് മറക്കണ്ട, ബറാക്കാസുള്ള Bright Lux Hair and Beauty Salon.